അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ് നമുക്ക് അള്ളാഹു ഈമാൻ നൽകി നമ്മളെ മുഅ്മിനായി ജനിപ്പിച്ചു എന്നുള്ളത്. അതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കാൻ കഴിയാത്ത ഒരു നിഅമത്ത്. അതിന് നാം അള്ളാഹുവിനടുത്ത് തന്നെ നന്ദി പ്രകടിപ്പിച്ചാലും നന്ദി പ്രകാശിപ്പിച്ചാലും ആ ചെയ്ത നിഅമത്തുകൾക്ക് ഒരിക്കലും മതിയാവുകയില്ല. അള്ളാഹു നമ്മുടെയൊക്കെ ഈമാൻ ശക്തിപ്പെടുത്തി തരട്ടെ, അവസാനം ആഖിബത്ത് നന്നായി ഈമാനുള്ള മരണം നൽകട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുന്നു. ഈമാൻ കഴിഞ്ഞാൽ പിന്നൊരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്നുള്ളത് അള്ളാഹു ആരോഗ്യം നൽകി എന്നുള്ളതാണ്, ആഫിയത്ത് നൽകി എന്നുള്ളതാണ്. എത്രയെത്ര രോഗികൾ നമുക്കിടയിലുണ്ട്. വലിയ മാരകമായ രോഗത്തിന്റെ പിടിയിൽപ്പെട്ടുകൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്ന എത്രയെത്ര ആളുകൾ, ശരീരത്തിന്റെ സഹിക്കാൻ കഴിയാത്ത വേദന കാരണം ഞെരിപരി കൊള്ളുന്ന പ്രയാസപ്പെടുന്ന എത്രയെത്ര ആളുകൾ നമുക്ക് മുമ്പിലുണ്ട്. അതിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകി, നമ്മുടെ കണ്ണിന് നല്ല കാഴ്ചശക്തി നൽകി, കേൾക്കാൻ നല്ല കേൾവിശക്തി അള്ളാഹു താല നൽകി, സംസാരിക്കാനുള്ള നാവ് അള്ളാഹു നമുക്ക് നൽകി, ചിന്തിക്കാനുള്ള ഹൃദയവും നടക്കാനുള്ള കാലും പിടിക്കാനുള്ള കൈയും തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത നിഅമത്തുകൾ അള്ളാഹു തആല നമുക്ക് നൽകി. ഈ നിഅമത്തുകൾ, ഇതിന്റെയൊക്കെ ആഫിയത്ത്, ആരോഗ്യം അത് നിലനിന്ന് കിട്ടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനെങ്ങാനും ക്ഷതമേറ്റാൽ, സംസാരിക്കാൻ കഴിയാതെ വന്നാൽ, നടക്കാൻ കഴിയാതെ വന്നാൽ, ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയാൽ, നമുക്ക് കാണാൻ കഴിയാതെ വന്നാലൊക്കെയുള്ള ബുദ്ധിമുട്ട്, അതിനാലുള്ള പ്രയാസം എത്രമാത്രം വലുതാണ്. അള്ളാഹു നൽകിയ ഓരോ ആന്തരിക അവയവങ്ങൾ അത് കൃത്യമായി എന്ന് ജോലി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് യാതൊരു പ്രയാസവുമില്ലാതെ ജീവിക്കാൻ വേണ്ടി കഴിയുന്നു. എന്നാൽ നമുക്കിടയിൽ കിഡ്നി നഷ്ടപ്പെട്ട് ഒന്നരാടവും അല്ലാതെയുമൊക്കെ ഡയാലിസിസിന് വേണ്ടി പോകുന്ന എത്രയെത്ര ആളുകളാണ്. എന്തുമാത്രം വേദനകളും ക്ഷീണവുമാണ് അവർ സഹിക്കുന്നത്. ക്യാൻസർ ബാധിച്ച് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ നശിച്ച് നശിച്ചു പോകുമ്പോൾ അതുകൊണ്ടുള്ള വേദന കടിച്ചമ കടിച്ചമർത്തി വലിയ പ്രയാസം നേരിടുന്ന ആളുകൾ നമുക്കിടയിലില്ലേ? അള്ളാഹു നമുക്കതിൽ നിന്നും വലിയ കാവൽ നൽകിയില്ലേ? ഇതിനെല്ലാം അള്ളാഹുവിനോട് നാം എപ്പോഴും നന്ദി പ്രകടിപ്പിക്കണം. ഈ ആരോഗ്യം, ഈ ആഫിയത്ത് നിലനിന്ന് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനെ എപ്പോഴും നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളതും അതാണ്. അവിടുന്ന് പറഞ്ഞതായി കാണാൻ കഴിയും, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ. നിങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും ആഫിയത്തിനെയും അതുപോലെ തന്നെ പാപങ്ങൾ പൊറുക്ക് പുറത്തു കിട്ടാൻ വേണ്ടിയും നിരന്തരം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തി കിട്ടാൻ, മറ്റുള്ളവരുടെ ഷർറുകളിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ, അതുപോലെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഇതൊക്കെ നീങ്ങിക്കിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യണേ. ഫഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ.
കാരണം ഈമാനെന്ന ആ യഖീൻ യഖീൻ മാറ്റി നിർത്തിയാൽ അതിന് ശേഷം അതാണ് ഏറ്റവും വലിയ നിഅമത്ത്. അത് കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹു തആല ഒരു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് അള്ളാഹുവിന് ആഫിയത്ത് നൽകി, ആരോഗ്യം നൽകി എന്നുള്ളതാണ്. ഇത് നിലനിന്ന് കിട്ടാൻ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ സദാ അള്ളാഹുവോട് ദുആ ചെയ്യണം. നിങ്ങൾക്ക് നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, നന്മകൾ ചെയ്യാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങി എന്തെല്ലാം നന്മകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്യാ ചെയ്തു വെക്കാനുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആഫിയത്ത്, ആരോഗ്യം അനിവാര്യമാണ്. എത്ര തന്നെ സമ്പത്തുള്ള വ്യക്തിയാണെങ്കിലും ആഫിയത്ത് നഷ്ടപ്പെട്ടു പോയാൽ, ആരോഗ്യമില്ലാതെ പോയാൽ സമ്പത്ത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ വലിയ സ്ഥാനമാനങ്ങൾ കൊണ്ട് കാര്യമില്ല. ഇതെല്ലാം വേണമെങ്കിൽ, ഇതുകൊണ്ടെല്ലാം ഉപകാരം നമുക്ക് ലഭിക്കണമെങ്കിൽ എപ്പോഴും നമുക്ക് ആരോഗ്യമുള്ളവരായി, ആഫിയത്തുള്ളവരായി നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അതുകൊണ്ട് അള്ളാഹു നിങ്ങൾ നിരന്തരം ആഫിയത്തിനെ ചോദിച്ചുകൊണ്ടിരിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹു തആല നമുക്ക് ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനും ഈമാനോടെ മരണപ്പെടാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.